മോർച്ചറിയിൽ പോയിരുന്നു.
പോയിരുന്നു. പോയപ്പോൾ ആദ്യം അഹ്സാമിനെയാണ് ബോഡിയാണ് കണ്ടത്. അപ്പോൾ അതിങ്ങനെ ബ്ലഡിൽ കുളിച്ച് തന്നെ കിടക്കുന്നുണ്ട്. ബ്ലഡ് ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ അത് കഴിഞ്ഞിട്ട് മറ്റേ ഫർസാനയുടെ ബോഡി അത് നമ്മൾ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ബോഡി പിന്നെ മെഡിക്കൽ കോളേജിലോട്ട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു. അപ്പോഴ ഞങ്ങൾക്ക് കാണാൻ പറ്റി. മുഖം മറ്റ് ബോഡി കണ്ടേക്കാളും ഏറ്റവും കൂടുതൽ വികൃതമായ രീതിയിലാണ് ആ ബോഡി കാണാൻ പറ്റിയത്. കണ്ട് നിൽക്കാൻ മുഖത്ത് ഒന്നല്ലാതെ ഒന്നുകൂടെ നോക്കാൻ പോലും നമുക്ക് പറ്റിയില്ല. മനുഷ്യരായിട്ടുള്ളവർക്കത് കാണാൻ പറ്റൂല. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് അതിൻ്റെ മുഖം കൊലപാതകം തന്നെ ചെയ്തിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണ്. നമുക്ക് ആ ഞെട്ടലിൽ നിന്ന് ഇതുവരെ മുക്തമാവാൻ കഴിഞ്ഞിട്ടില്ല. വല്ലാത്തൊരു ഭീകര അവസ്ഥയാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്.
ഈ മുഖമൊക്കെ കുഴിഞ്ഞിട്ടുണ്ടെന്ന്
കുഴിഞ്ഞിട്ടുണ്ട്. നെറ്റിയിലും രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ സെൻറ്ററിലും ഈ സൈഡിലുമായിട്ട് രണ്ട് ഇതുണ്ട്. പിന്നെ കവിളിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചുണ്ട് എല്ലാം അടിച്ച് പരത്തി വെച്ചേക്കും പോലെയാണ് വെച്ചേക്കുന്നത്. ചുറ്റിയിലുണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. അതൊരു വല്ലാത്തൊരു അവസ്ഥയിലാക്കി വെച്ചേക്കുന്നത് ആ കുഞ്ഞ്. അതിനെ നേരിട്ട് ആ ഫോട്ടോയിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നല്ലൊരു കുട്ടിയായിരുന്നു. പക്ഷേ അതിൻ്റെ മുഖം അതും ഇതുമായിട്ട് ഒരു ഇതും തോന്നില്ല. അത്രയ്ക്ക് വികൃതമാക്കി വെച്ചേക്കുന്നു. വല്ലാത്തൊരു ഇത്രയും ധൈര്യം ഈ പയ്യന് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ്. അതിനെ സ്നേഹിച്ച ഒരു കുട്ടിയെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ പറ്റിയെന്നുള്ളതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
സത്യത്തിൽ ഈ സ്നേഹമല്ലാതെ ഇനി കല്യാണം കഴിക്കത്തില്ല എന്ന് വല്ലതും ഉള്ള പറഞ്ഞതിലോ അങ്ങനെ വല്ലതും പറഞ്ഞതിനുമായിട്ട് ബന്ധപ്പെട്ടാണോ?
അങ്ങനെ ആയിരിക്കും. അവൻ ജീവിച്ചില്ലെങ്കിൽ അവൻ ഇപ്പം എലിവിഷം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ കണ്ടതുപോലെ ആ മുഖം ഇനി ഒരാളും കാണരുത് എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ പറയാൻ ഈ പ്രശ്നത്തിന് ശേഷം അവൻ എവിടെയൊക്കെ പറഞ്ഞതായിട്ട് അറിയുന്നു. ഇങ്ങനെ ഞാൻ കണ്ടതുപോലെ വേറൊരാളും ആ മുഖം കാണണ്ട, അതുകൊണ്ടാണ് ഞാൻ അതിനെ ആ മുഖം അത്രയും ഇതാക്കിയതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
പക്ഷെ ഈ കുട്ടിക്ക് ആങ്ങളമാർ അങ്ങനെ സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ട്? എത്ര പേരുണ്ട്?
ഒരാൾ, അവർ രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. ഈ കുട്ടി 22 വയസ്സായി. അതിൻ്റെ ഇളയതാണ് ആൺകുട്ടി എന്നാണ് പറഞ്ഞത്.
ഇത് PGക്ക് പഠിച്ചുകൊണ്ടിരിക്കും, മിടുക്കിയായിരുന്നു പഠിക്കാൻ.
PGക്ക് പഠിക്കുന്നു, മിടുക്കിയായിരുന്നു എന്നാണ്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. പക്ഷേ നമ്മൾ അവിടെ മോർച്ചറിയിൽ നിന്നപ്പോൾ അതിൻ്റെ ബന്ധുക്കളെ കണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അയൽക്കാരും അവിടുത്തെ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു മിടുക്കിയായിരുന്നു, എല്ലാവരോടും നല്ല സഹകരണമുള്ള ഒരു കുട്ടിയാണ്, എല്ലാവരുമായിട്ടും കണ്ടാലും മിണ്ടാതെ പോവേയില്ല, മിടുക്കിയായിരുന്നു എന്നാണ് പറഞ്ഞത്. വീട്ടുകാരും എല്ലാവരുമായിട്ടും നല്ല ഒരു ഇതിൽ പോയ കൊച്ച് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. ട്യൂഷന് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്. തിരിച്ചവ ഏത് രീതിയിലാണ് വന്നത്.
ട്യൂഷൻ പഠിപ്പിക്കാൻ വന്നിടത്തുനിന്ന് അവൻ വിളിച്ചോണ്ട് പോരുന്നതാ അല്ലേ?
അതെ, ട്യൂഷന് പഠിപ്പിക്കാൻ വീടുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകാനായിട്ട് ഞാൻ പോവേണമെന്ന് പറഞ്ഞ് ഇവൻ കുറച്ച് ദൂരെ മാറി നിന്നിട്ട് വീട്ടിലോട്ട് അവൻ പോവില്ല. കുറഞ്ഞ അവളുടെ വാപ്പാക്ക് ഇത് അറിഞ്ഞൂടാ, ഉമ്മാക്ക് മാത്രമേ അറിയാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അടുത്തോട്ട് വീട്ടിൻ്റെ അടുത്ത് പോയില്ല, ദൂരെ മാറി നിന്നിട്ടാണ് ഈ കുട്ടി ട്യൂഷൻ പഠിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
എന്നിട്ടാണ് ഇവിടെ ഈ മറ്റിടത്തതെല്ലാം കഴിഞ്ഞിട്ട് അവസാനമായിരിക്കണം ഈ കുട്ടിയെ കൊല ചെയ്തിരിക്കുന്നത്.
ഏതായാലും ഇനിയിപ്പം ഈ തെളിവെടുപ്പൊക്കെ എപ്പോഴത്തേക്കാന്നോ വല്ലതും അറിഞ്ഞിരുന്നു?
അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം അതൊന്നും വലിയ പരസ്യമാക്കാൻ സാധ്യതയില്ല. അത് അല്ലാതെ വന്നെടുക്കുമായിരിക്കും. ഒന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും അറിഞ്ഞില്ല.
ഈ ഇപ്പൊ സാമ്പത്തികം കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് ഇവരോടൊക്കെ.
ഉടനെ ഉണ്ടാവും. അതെ, അതിൻ്റെ തലേ ദിവസം 2000 രൂപ ഇങ്ങനെ ഉമ്മയോട് ചോദിച്ചു എന്ന് പറയുന്നു. പക്ഷെ അന്ന് അതിന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അതൊക്കെയാണോ ഇതിലോട്ട് നയിച്ചതെന്ന് അറിയാൻ വയ്യ.
പെൺകുട്ടിയുടെ ധാരാളം പണം ഇവൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആയിരിക്കണം. ഈ എന്തായാലും അങ്ങനെ എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. നമ്മളറിയാത്ത കാര്യം പറയേണ്ട ആവശ്യമില്ല. എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. അങ്ങനെ ഇപ്പം പറഞ്ഞു വരുന്നുണ്ട്.
ശരി madam, thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.